2017 എന്ന് പറയുമ്പോൾ ഞാൻ സിനിമയിൽ വന്നിട്ട് 40 വർഷമായി. 40 വർഷമായപ്പോൾ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ലോകത്തിലൊന്നാമൻ എന്നുള്ള ഒരു സ്ഥാനവും ഈശ്വര കൃപയാൽ ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യം. പക്ഷെ അത് പറയാനല്ല ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അതായത് എനിക്ക് 40 വർഷമായിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരിക്കലും 40 വർഷമാകുകയില്ല. ഞാൻ തമാശയ്ക്ക് എപ്പോഴും പറയും, മലയാള സിനിമയിൽ ആദ്യം ഞാനാണ് വന്നത്, കഴിഞ്ഞിട്ടാണ് അമ്മ വന്നതെന്ന് പറയും, ഒരു പരാതി പോലെ. അപ്പം അമ്മ എന്നെ ഇന്ന് എൻ്റെ മനസ്സിലേക്ക് വരാൻ കാരണം ഈ 40 വർഷത്തിനുള്ളിൽ ഇന്ന് വരെ അമ്മയെപ്പറ്റി ഒരു കാര്യവും ഞാൻ എങ്ങും എവിടെയും പരാമർശിച്ചിട്ടില്ല. കാരണം അത് ചെയ്യേണ്ട ആൾക്കാരുണ്ട്, അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ കാലത്തിൻ്റെ ഭയങ്കര മറവിയാണ്. അപ്പോൾ പല കാര്യങ്ങളും ചരിത്രത്തിൽ പൊടിപടലം അടിച്ചിങ്ങനെ ആരും കാണാതിരിക്കുകയാണ്. അപ്പം അതിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാർ മിണ്ടാതിരിക്കുന്നത് അവർക്കിതിനെപ്പറ്റി ബോധമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. അവർ വളരെ ആലോചിച്ച് എവിടെ എന്ത് പറയണമെന്ന് ആലോചിച്ചുകൊണ്ട് മാത്രമാണ് അവർ പലപ്പോഴും മൗനം പാലിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അമ്മയുടെ ഇപ്പോഴത്തെ ഈ മീറ്റിങ്ങിൽ, ഈ പത്രസമ്മേളനത്തിൽ ബാക്കി എല്ലാവരും സംസാരിച്ചപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ഒരുപക്ഷെ മൗനമായിട്ടിരുന്നതും ഒരുപക്ഷെ ആ ആംഗിളിൽ ചിന്തിച്ചുകൊണ്ടാണെന്നാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. അപ്പം അമ്മ ഇപ്പം എങ്ങനെ വിഷയം, ഇത്തവണത്തെ അമ്മയുടെ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നതാണ്. രാവിലെ എത്തിയപ്പോൾ എനിക്ക് അന്ന് വൈകുന്നേരം നേരത്തെ പറഞ്ഞ ഈ ലോക സിനിമയുടെ റെക്കോർഡിനെ ആധാരമാക്കി അടൂർ ഭാസി കൾച്ചറൽ ഫോറം ഒരു ഭാസി രത്ന എന്ന് പറഞ്ഞൊരു ബഹുമതി തരുമെന്ന് നേരത്തെ പറഞ്ഞുകൊണ്ട് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ മമ്മൂട്ടിയുടെ അടുത്ത് പറഞ്ഞു, മമ്മൂട്ടി 11:30 ഞാൻ പോകും, കാരണം അതൊരു എൻഗേജ്മെൻറ്റാണ്. അതിന് മുമ്പ് എനിക്ക് ഞങ്ങളെ ഒന്ന് അഡ്രസ്സ് ചെയ്തിട്ട് അമ്മയിലെ ഞങ്ങളോട് ഈ സന്തോഷ വർത്തമാനം പറയണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ നടന്നില്ല, പോട്ടെ. പക്ഷെ അവിടെ ഞാൻ കണ്ട അമ്മയിലെ ആംബിയൻസ് എന്ന് പറയുന്നത് അതിമനോഹരമായിരുന്നു. എനിക്കതിലെ ലേശം വിഷമം തോന്നിയൊരു കാര്യം വെച്ചാൽ, അത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. കഴിഞ്ഞ ജനറൽ ബോഡിക്ക് ഞാൻ പോയപ്പോൾ ഒരു 5 മിനിറ്റ് സംസാരിക്കാൻ കിട്ടിയപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്ന് ആ പോഡിയത്തിൽ നിൽക്കുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന അമ്മയിലെ അംഗങ്ങളും വേദിയിലിരിക്കുന്ന ആൾക്കാർ, mamooty, mohanlal, ദിലീപ്, ഇന്നസെൻറ്റ്, പിന്നീട് മുകേഷ്, അവരെല്ലാവരും തന്നെ ഇവരെല്ലാവരുമായിട്ട് എൻ്റെ ഈ 40 വർഷത്തെ സിനിമയ്ക്ക് നല്ല ബന്ധമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ അമ്മ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു കുടുംബം മാതിരിയാണ്. കാരണം ദൂരെ ഇരിക്കുന്ന ചെറിയ വേഷത്തിലാണെങ്കിൽ അഭിനയിച്ച പല ആൾക്കാരും അവിടെയുണ്ട്, പല രീതിയിൽ സഹകരിച്ചു. അപ്പോൾ എനിക്ക് അമ്മ എന്ന് പറഞ്ഞാൽ ഒരു നിറഞ്ഞ വികാരമുണ്ട്. ചെന്നു എല്ലാവരെയും ഒന്ന് കണ്ട് എല്ലാവരെയും കാണാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഈ എല്ലാവരെയും കാണാൻ വേണ്ടി പോകുന്ന ഞാൻ അവിടുത്തെ ഒരംഗമാണെന്ന് മാത്രം കരുതിയിട്ടുള്ള പുതിയ തലമുറയിലെ ആൾക്കാരുണ്ടോ, അവരുടെ അറിവിലേക്ക് ഞാൻ പറയുകയാണ്. ഈ അമ്മ എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് അമ്മ എന്ന പേര് എങ്ങനെയാണ് വന്നതെന്ന് എത്ര അംഗങ്ങൾക്ക് ഇപ്പം അറിയാമെന്നുള്ള ഒരു കാര്യം ഞാൻ ചോദിച്ചാൽ ഉത്തരം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും.
കാരണം ചരിത്രം അങ്ങനെ ചരിത്രം കൂടെ കൂടെ ഓർമ്മിപ്പിക്കണം, എന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. അമ്മ എന്ന ഒരു സംഘടന ഉണ്ടാകണം എന്ന് ആദ്യം ചിന്തിക്കുന്ന നിമിഷത്തിൽ ഇപ്പോൾ നിങ്ങൾ പരാമർശിക്കുന്ന ഒരു വ്യക്തിയും ആ ചിത്രത്തിലില്ല എന്നുള്ളതാണ്. അതിപ്പോൾ മമ്മൂട്ടിയായാലും മോഹൻലാലായാലും ബാക്കി ആരായാലും അവർക്ക് പിന്നീട് അതിന്റെ ചിന്തകൾക്ക് ആ ഭ്രൂണദശയിൽ നിന്നൊരു പൂർണ്ണത വന്നപ്പം വന്ന ആൾക്കാരാണ്. ഈ ഭ്രൂണാവസ്ഥയിൽ ഇതിന്റെ ചർച്ചയ്ക്ക് മുൻകൈ എടുത്ത പ്രധാനപ്പെട്ട രണ്ടാൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് മുരളിയും ഒന്ന് വേണു നാഗവള്ളിയാണ്. വേണു നാഗവള്ളി എൻ്റെ സുഹൃത്താണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ബാലേന്ദ്ര ഇങ്ങനെ നടീനടന്മാരുടെ സംഘടന ഉണ്ടാകുകയാണ്. അപ്പോൾ ആ സമയം എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഒരുപാട് ഏപ്രിൽ 18 ഒരുപാട് സിനിമകൾ അതിന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ വേണു ഞാനിവിടെ ഗാഢമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ ബാലേന്ദ്രനകത്ത് ഒന്ന് മെമ്പർഷിപ്പ് എടുക്കണം. ഞാൻ പറഞ്ഞു, വേണു ഞാനൊരു സമ്പൂർണ്ണ നടനല്ലോ, അപ്പം എനിക്ക് ഇന്നും ആ ഒരു ഫീലിംഗ് ഇല്ലാത്തതുകൊണ്ട് അത് നടീനടന്മാർക്കുള്ളതല്ലേ. അല്ല, അങ്ങനല്ല, ബാലേന്ദ്രനും നടനാണ്, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വരണം. അത് വേണു പറഞ്ഞാൽ കറക്റ്റായി. പിന്നീട് ഈ പറഞ്ഞ കണക്ക് ഈശ്വരൻ്റെ സഹായം കൊണ്ട് ഏറ്റവും നല്ല സംവിധായകൻ എന്നുള്ളതിലുപരിയായിട്ട് ഇന്ത്യയിൽ ഏറ്റവും വലിയ നടനാകാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയത്. പോട്ടെ. അപ്പം അങ്ങനെ വേണുവിൻ്റെയും മുരളിയുടെയും സ്നേഹപൂർവമായ ഒരു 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 പ്രോത്സാഹനവും പ്രേരണയും അത് ഞാനും അങ്ങേലും എനിക്കൊന്ന് ആദ്യത്തെ ഒരു 10 15 10 15 ആവത്തില്ല, 10 അംഗങ്ങൾക്കുള്ളിൽ ആദ്യമായിട്ട് മെമ്പറുടെ പേര് രജിസ്റ്റർ ചെയ്ത ഒരു അംഗമാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ ചർച്ചകളിങ്ങനെ ഭയങ്കര ഗഹനമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ ശങ്കരാടി ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ ആ കാലഘട്ടത്തിൽ പറഞ്ഞു. ശങ്കരാടി പറഞ്ഞു, ഈ ഉമ്മാരിയോടെ പിന്നെ സിനിമാക്കാർ സംഘടന ഉണ്ടാക്കാൻ പോകും. ഇതിനൊക്കെ പണ്ട് മുമ്പ് പ്രേം നസീറും മമ്മൂരൊക്കെ ഉള്ളപ്പോൾ എന്തോ ഒരു മാൽക്കയോ അങ്ങനെ ഒരു പേരിൽ ഒക്കെ കൊണ്ട് അതെല്ലാം പൊളിഞ്ഞു പോയത്. ഇന്ന് ഈ സിനിമയിൽ സംഘടന ശരിയാവത്തില്ല എന്ന് ശങ്കരാടി ചേട്ടൻ പറഞ്ഞതും ചേട്ടനെ എതിർത്തതും എനിക്ക് ഓർമ്മയുണ്ട്. ചേട്ടനെ നിർബന്ധമായിട്ട് പറഞ്ഞ 5000 രൂപ മെമ്പർഷിപ്പ് ഫീ വാങ്ങിയ വ്യക്തി കൂടിയാണ് ഞാൻ. അന്ന് ഞാൻ അമ്മയുടെ സെക്രട്ടറിയാണ്. ഒരാറ് മാസക്കാലം അമ്മയുടെ സെക്രട്ടറിയായിട്ട് കൂടെ ഞാനന്ന് ഫംഗ്ഷൻ. അന്നാണ് ശിവാജി ഗണേശൻ അദ്ദേഹത്തിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ തിരുവനന്തപുരത്ത് ഗംഭീരമായൊരു സ്വീകരണം. അന്ന് മധുസാറ് പ്രസിഡന്റും ഞാൻ സെക്രട്ടറിയും ഗണേഷ് കുമാർ ട്രഷററുമായിട്ടുള്ള കമ്മിറ്റി ഞങ്ങൾ ഗംഭീരമായ ഒരു സ്വീകരണം കൊടുക്കുകയുണ്ടായി. അപ്പോൾ അമ്മയായിട്ടുള്ള ബന്ധത്തിലേക്ക് ഞാൻ വരികയാണ് ആ കാര്യം. അപ്പോൾ അങ്ങനെ വന്ന് അമ്മയുടെ പ്രാരംഭ ചില ചർച്ച വന്നപ്പം ഇത് എന്ത് പേരിടണം എന്നൊരു ആലോചന പ്രാരംഭ ദശയിൽ. ആ സമയത്ത് ഞാൻ മലേഷ്യയിലേക്കൊരു ചെറിയൊരു യാത്ര പോയി. അതായത് ഒരു കലാസന്ധ്യയിൽ പങ്കെടുക്കാനാണ്. അന്ന് എൻ്റെ കൂടെ വന്നത് ഇപ്പോഴും പറയാം, MG Soman ഉണ്ടായിരുന്നു, KPC Sunny ഉണ്ടായിരുന്നു, KPC ലളിത ഉണ്ടായിരുന്നു, ശ്രീവിദ്യ ഉണ്ടായിരുന്നു, പ്രതാപചന്ദ്രൻ, ഇവരായിരുന്നു. അപ്പം ഞങ്ങളവിടെ പോയത് മലേഷ്യയിലെ ഒരു മലയാളി സംഘടന വിളിച്ചിട്ടാണ്. ആ മലയാളി സംഘടനയുടെ പേരെന്ന് പറഞ്ഞാൽ അമ്മ. അതിന് അവരിട്ടിരുന്ന പേര് എനിക്ക് തോന്നുന്നു ഒരു PT Chacko എന്ന് പറഞ്ഞുള്ള ഒരു മലയാളിയായിരുന്നു എൻ്റെ എല്ലാ എന്താ പറയുക ഓൾ ഇൻ ആൾ. അപ്പം എനിക്ക് ആ പേര് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടപ്പോൾ. പെട്ടെന്ന് അമ്മ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഇപ്പം ഇവിടെ അമ്മ എന്ന് പേരിട്ടതിൻ്റെ പേരിൽ അമ്മ വേണ്ട, അച്ഛന്മാർ പിന്നെ അമ്മയ്ക്കെല്ലാം മക്കളാണെന്നൊക്കെ പറഞ്ഞതിന് ഉപയോഗിക്കുന്ന കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം.
അപ്പോൾ ആ ഷോ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഇതേപോലെ ഹോട്ടൽ ഗീതിൽ 5 റോഡിൽ ഞാനും വേണു മുരളിയും കൊണ്ടിരുന്ന വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ മലേഷ്യയിൽ പോയപ്പം അവിടെ ഇത്തരത്തിലൊരു സംഘടന, ആ സംഘടനയുടെ പേര് AMMA എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മുരളി അത് കൊള്ളാമല്ലോ പേര്. ഞാൻ പറഞ്ഞ അതിന്റെ ഫുൾ ഫോം എന്റെ അറിവ് ശരിയാണെങ്കിൽ Association of Malaysian Malayali something ആണ്. അത് നമുക്കിടാൻ പറ്റിയ പേരാണല്ലോ എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു ഇത് അവിടുത്തെ മലയാളി അസോസിയേഷന്റെ പേരിന് കുത്തകയൊന്നുമില്ല. അപ്പം നമ്മളങ്ങെടുക്കുമ്പോഴേക്കും അറിയാതെ മുരളി അസോസിയേഷൻ ഓഫ് മലയാളം മൂവി എന്ന് വരെ അത് പറഞ്ഞ സംഭവം അവിടെ തുടങ്ങിയ ആ തുടക്കമാണ് AMMA എന്ന പേരിൽ വന്ന് അവസാനിക്കുന്നത് എന്നുള്ളത് എത്ര പേർക്ക് പറയാം? അതിന്റെ സാക്ഷിയാണ് ഞാൻ. അത് കഴിഞ്ഞ് 6 മാസം സെക്രട്ടറി ആയിട്ടുള്ള എന്റെ പ്രവർത്തനം, അങ്ങനെയും ബന്ധമുണ്ടായിരുന്നു. എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടായിരുന്നു, എല്ലാവരുടെയും. അതിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നത്, ഞങ്ങൾ ഇലക്ഷനിൽ നിന്ന് മത്സരിക്കുമ്പം അന്നേ തീരുമാനിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ AMMA ഒരിക്കലും ഈ എന്താ പറയുന്നത് താരം താരാധിപത്യം എന്ന ലെവലിലേക്ക് പോകരുത്. അങ്ങനെ തീരുമാനിച്ചിട്ടാണ് ഞങ്ങളൊരു പാനൽ രൂപീകരിച്ച് മധുസാർ പ്രസിഡന്റായിട്ടും ഞാൻ സെക്രട്ടറി ആയിട്ടും ഗണേഷ് കുമാർ ട്രഷററായിട്ടും സംഘടിപ്പിച്ചിട്ട് മമ്മൂട്ടിക്കും മോഹൻലാലിനുമുള്ള രണ്ട് പിന്നെ എന്താ പറയുക പാനലിലുള്ള 2 സീറ്റ് ഒഴിച്ചിട്ടു. കാരണം എന്നിട്ട് ഇലക്ഷന് അതിന് ഓപ്പോസിറ്റായിട്ടൊരു പാനലൊന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷൻ നടന്നില്ല. ഞങ്ങൾ വളരെ കാര്യമായിട്ട് പ്രവർത്തിച്ച് ജനകീയത ഉണ്ടാക്കിയിട്ട്, അതായത് മമ്മൂട്ടിയും മോഹൻലാലും എന്ന് പറയുന്ന ഒരു താര നിരയെ അവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നിന്ന് ജയിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അതിന്റെ ഫോർമുല. എങ്കിലേ അതിന് അമ്മയുടെ നിഷ്കളങ്കത്വം വരത്തുള്ളൂ. പക്ഷെ അവർ ഒരിക്കലും അതിനെതിരായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ വന്നില്ല. Gracefully they quit the scene. എന്നിട്ട് ഞങ്ങളുടെ ഈ പാനലിനെ സ്വീകരിച്ചു. അങ്ങനെ ഞാൻ സെക്രട്ടറി ആയിട്ട് വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ മമ്മൂട്ടി മോഹൻലാലിന്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ സെക്രട്ടറി ആയിട്ടുണ്ട്, നിങ്ങളെല്ലാം കൈയടിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ സെക്രട്ടറി ആയി എന്നുള്ളത് കൊണ്ട് അമ്മയ്ക്ക് യാതൊരു പ്രത്യേകിച്ച് പറയത്തക്കോണം യാതൊരു എന്താ പറയണ്ടേ പ്ലസും തൽക്കാലം പറയാൻ കാണില്ല. കാരണം ഇതൊരു താരസംഘടനയാണ്. ഇത് ഞാൻ സെക്രട്ടറി ആയിട്ട് നിൽക്കുമ്പോൾ എന്റെ മുമ്പിൽ മമ്മൂട്ടി മോഹൻലാൽ നിന്നെങ്കിൽ മാത്രമേ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ഇപ്പോൾ ഓഡിയൻസിന്റെ കൂടെ ഇരിക്കണമെന്നുള്ളത് കൊണ്ട് എനിക്ക് ഒറ്റപ്പെടാൻ പറ്റില്ല, നിങ്ങളുടെ രണ്ടുപേരുടെ കൈ പിടിച്ച് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ആളാ, യാഥാർത്ഥ്യം അറിയുന്ന ആളാണ് ഇപ്പോഴും ഞാൻ. അപ്പൊ താരങ്ങൾ അമ്മയെ വരരുത് എന്നൊക്കെ പറയുന്നതിലൊന്നും അർത്ഥമൊന്നുമില്ല. താരങ്ങൾ തന്നെയാണ് ആൾക്കാരെ കൂട്ടുന്നത്. അവർ തന്നെ ഒരുപാട് ഷോ നടത്തിയ കാശിൽ നിന്നാണ് അമ്മയെ കാശുണ്ടാക്കിയത്. അതൊക്കെ എന്താ മറക്കുന്നത്? ഒരുപാട് മനുഷ്യകാരുണ്യ പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ഞാൻ കഴിഞ്ഞ അതിനകത്ത് ഈ പറഞ്ഞൊക്കെ പിന്നെ ഇന്നസെന്റും ആ ഗ്രൂപ്പൊക്കെ ഞാൻ ചർച്ച ചെയ്യുമ്പോൾ അന്ന് ആ സമയത്ത് അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. ഇത്തവണ മാത്രമേ 11:30 പോകുന്നുണ്ട് പ്രസ് മീറ്റിൽ ഞാൻ ഉണ്ടായിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അവർ വളർന്നു എന്നുള്ളതൊരു സത്യമാണ്. അത് ഞാൻ സന്തോഷിക്കുന്ന ആളാണ്. അസൂയാവഹമായ രീതിയിൽ വളർന്നു. അതിലും ചില പ്രതികരണം വിട്ടോ. അപ്പോൾ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം ഇപ്പോൾ AMMA ഒരു ചെണ്ടയായി മാറിയിരിക്കുകയാണ്.
ഇന്ന് ഞാൻ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണ ജനറൽ ബോഡി മീറ്റിംഗ് ഞാൻ നിൽക്കുമ്പം ഏറ്റവും മുൻനിരയിൽ ജഗന്നാഥ വർമ്മ ഇരിപ്പുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ നോക്കിയപ്പോൾ ആ കസേര വെറുതെ, അദ്ദേഹം ഇല്ല. ഇത്രയുള്ള മനുഷ്യ ജീവിതം. ഇതിനിടയ്ക്ക് വർഷത്തിലൊരിക്കൽ എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ഒരു സ്ഥലം അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ്. അത് വന്നു കണ്ടു, നല്ല കാര്യങ്ങൾ ചെയ്യുക, ആവുന്നത് ചെയ്യുക. ഇനി ഞാൻ തുറന്നു പറയാം, അമ്മയുടെ ഒരു രീതിയിലുള്ള ഔദാര്യവും ഞാൻ ഈ നിമിഷം വരെ പറ്റിയിട്ടില്ല. ധൈര്യമായിട്ട് എനിക്ക് പറയാം. എനിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നപ്പോഴോ വേണ്ട അമ്മ കൊടുക്കുന്ന കൈനീട്ടമോ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ പോകുന്നത് എനിക്ക് അമ്മ തുടങ്ങിയപ്പോൾ എൻ്റെ പങ്കാളിത്തം കൊണ്ട് അതിനുള്ള സ്നേഹം കൊണ്ട്. പിന്നെ മമ്മൂട്ടിയും അതുപോലുള്ള ആൾക്കാരെ കണ്ടാൽ ഒന്ന് അല്ലാതെ അവർ നിരന്തരമായി ഞാൻ പടത്തിൽ അഭിനയിക്കാത്തതുകൊണ്ട് ഞാൻ മഹാബലിയാണ്, അവിടെ വെച്ചേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഒരു സുരക്ഷ അന്വേഷിക്കുക, ആ ഒരു ഗുഡ്വില്ലിലാണ് ഞാൻ അമ്മയുടെ മീറ്റിങ്ങിൽ പോകുന്നതും കൂടെ മനസ്സിലാക്കുക. പക്ഷെ ഇപ്പം ഇത് വന്നിട്ട് ഇതിനെ അങ്ങ് വ്യാഖ്യാനിച്ച് വൃത്തികേടാക്കി എല്ലാവരും കൂടി. ഇപ്പം അതിലേക്ക് ഏറ്റവും വിഷമമുണ്ടായത്, അന്ന് അവിടെ മീറ്റിംഗ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ സ്റ്റേജിൽ എല്ലാവരും നിരന്നിരുന്ന് ഇത് എന്താ പറയുക, പിന്നെ പ്രൊസീഡിങ്സ് കണ്ടക്ട് ചെയ്തപ്പോൾ മീറ്റിംഗ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ദിലീപ് വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഗണേഷ് അന്ന് സംസാരിക്കുകയും ചെയ്തു, ഇങ്ങനെ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ കൈനീട്ടമൊക്കെ വാങ്ങിക്കുന്നുള്ളതുകൊണ്ട് അഭിപ്രായം പറയാൻ പാടില്ല എന്ന് ഞാൻ തുറന്നു പറയണമെന്ന് ഗണേശൻ അവിടെ പറയുമ്പോൾ ഞാനുണ്ട്, ആരും ഒന്നും പറഞ്ഞില്ല. വൈകി ദിലീപ് വന്നപ്പോഴും പ്രത്യേകിച്ച് പ്രതികരണം ഉണ്ടായില്ല. അത് കഴിഞ്ഞാണോ ഞാൻ പോകുന്നത്. പിന്നെ TV കണ്ടപ്പോൾ ഇതൊരു പത്രസമ്മേളനം എന്നുള്ള സംഭവമല്ല, അതിൽ നിന്ന് മാറി വൈകാരികമായ ലെവലിലേക്കൊക്കെ അതങ്ങ് പോയി. ഞങ്ങളെ സമ്മതിക്കില്ല, ആരും അമ്മയെ തകർക്കാൻ പറ്റില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് അമ്മയുടെ തന്നെ മക്കളാണ് എല്ലാവരും എന്നൊക്കെ പറഞ്ഞിരുന്ന ഗണേശൻ ഇന്ന് ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ അമ്മയെ എത്രയും പെട്ടെന്ന് അടച്ചു കൂട്ടണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ അതിനകത്തിരുന്ന് നമുക്ക് സ്ഥിരത പ്രശ്നമുണ്ടോ എന്ന് സംശയം വരുന്നു. എന്താ ഇത്? ഈ ഒരു ദിവസം ഒരാൾ പെട്ടെന്ന് കഴിഞ്ഞാൽ ഈ അമ്മ എന്ന് പറഞ്ഞ സ്ഥാപനം അടച്ചു പൂട്ടണ്ടാണ്, എല്ലാവരും അവരുടെ കാര്യം നോക്കണം എന്ന് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ സമൂഹത്തോട് ചെയ്യുന്ന ഒരു നന്മ എന്ന് പറയുന്നത് ഞാൻ സമൂഹത്തിന് ബാധ്യതയാകാതിരിക്കുകയാണ്. ഞാൻ സമൂഹത്തിനോട് ഇവിടെ ജോലിയൊന്നും ചെയ്യുന്നില്ല. ഞാനൊരു രാഷ്ട്രീയ കക്ഷിനും പോകുന്നില്ല, ഞാനൊരു രാഷ്ട്രീയ കക്ഷിക്കും ബാധ്യതയല്ല. എൻ്റെ കാര്യങ്ങൾ മിമേ നോക്കും. So I am not a liability to the present structure. അതാണ് എനിക്ക് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം. അതാണ് ഇപ്പോൾ ഗണേശൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതല്ലല്ലോ ലോകം. ഇത്രയും കാലമായിട്ട് കെട്ടിപ്പടുത്ത 23 വർഷമായിട്ട് നിൽക്കുന്ന ഒരു വടവൃക്ഷമായി തീർന്നിരിക്കുന്ന അമ്മ അങ്ങ് അടച്ചു പൂട്ടണം അല്ലെങ്കിൽ അത് ഡിസ്മാൻഡിൽ ചെയ്യണം എന്നൊക്കെ പറയുന്നതിനോട് എത്ര പേര് യോജിക്കുന്നു എനിക്കറിയില്ല. പിന്നെ അടുത്ത സംഭവം, ഇവിടെ ഇപ്പം അമ്മ എന്തിനായി വലിച്ചു വരിക്കുന്നത്? ഈ why you drag AMMA into this affair? ഇത് കുറേ ആൾക്കാർ ഓരോരുത്തർക്കുള്ള കണക്ക് തീർക്കാൻ വേണ്ടിയിട്ടങ്ങ് ഈ അമ്മയെ ഉപയോഗിക്കുകയാണ്, which is very bad. I totally differ with that. ഇവിടെ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സഹയാത്രികയ്ക്ക് ഒരു അബദ്ധം പറ്റി, അല്ലെങ്കിൽ പിന്നീട് അബദ്ധം അല്ലെങ്കിൽ അപകടം പറ്റി, അല്ലെങ്കിൽ ദുര്യോഗമുണ്ടായി, ശരിയാണ്, ആരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, മനുഷ്യത്വമുള്ള ആർക്കും പറയാനും പറ്റില്ല. അതൊരു നിയമപ്രശ്നമാണ്. ആ നിയമപ്രശ്നത്തിന് നടപടികൾ എടുക്കേണ്ട ആൾക്കാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്.
നമുക്ക് സമർത്ഥനായ ഒരു മുഖ്യമന്ത്രിയുണ്ട്, അദ്ദേഹത്തിന് കീഴിൽ പോലീസ് അധികാരികളുണ്ട്, അവർ പ്രവർത്തികൾ നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ആരെ ഈ എന്താ പറയുന്നത്, ഈ പിന്നെ ദുര്യോഗത്തിന് വിധേയമായിട്ടുള്ള നമ്മുടെ പിന്നെ ആക്ട്രസ് അടക്കം പോലീസ് നല്ല രീതിയിലാണ് പോകുന്നതെന്ന് പറയുകയും എല്ലാവരും സംതൃപ്തരാണ് അന്വേഷണം പറയുകയും ചെയ്യുമ്പം കുറച്ചുപേര് മാറി നിന്നിട്ട് അമ്മ അത് ചെയ്ത് ശരിയായില്ല, അമ്മയിൽ അച്ഛന്മാർ ആധിപത്യം, പിന്നെ ഈ സംഘടന ഇങ്ങനെ പെരിയ പെരിയ എന്തിനാണ് എല്ലാവരും കൂടെ ചേർന്ന് ഇതിനെ വിമൻ സംഘടനയെ ഒറ്റപ്പെടുത്തുക, എന്തിനാ ആവശ്യം? ഒരു സിനിമയെ നമ്മൾ എത്ര ഭംഗിയായിട്ട് നായികയായിട്ട് രമ്യമായിട്ട് അഭിനയിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, മരം ചുറ്റി ഓടുന്നു എന്ന് പറയുന്ന ഇവർ തമ്മിൽ സംഘടനാപരമായ ചിന്തയൊക്കെ വന്ന് എന്ത് വൃത്തികേടായിരിക്കും അത്. ഞങ്ങൾ സിനിമ എടുത്തിരുന്ന കാലത്തൊക്കെ ഒരുമാതിരി ഭേദപ്പെട്ട സിനിമ എടുത്തു നിങ്ങളൊക്കെ പറയുന്നത്. അന്നൊന്നും ഈ സംഘടനയുടെ ആവശ്യമേ എൻ്റെ സെറ്റിൽ അഭിനയിച്ചു പോകുന്ന ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും പോലും പലപ്പോഴും കൈപിടിച്ചിട്ട് കണ്ണ് നിറഞ്ഞു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. Because നമ്മൾ കൊടുത്തിരുന്ന കോർഡിയാലിറ്റി അതായിരുന്നു. അതല്ലേ വേണ്ടത്? അമ്മയും ഞങ്ങൾ തമ്മിൽ ആ ബന്ധമല്ലേ വേണ്ടത്? അതിന് പകരം ഇതിനെ ഒരു രാഷ്ട്രീയമായിട്ട് മാറ്റി പലർക്കും പല കണക്കാ തീർക്കാനുള്ളത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരിക്കലും ഒരു കാര്യം വ്യക്തമായ ബോധ്യമില്ല പറയത്തില്ല. ഞാൻ നേരിൻ്റെ കൂടെ മാത്രമേ നിൽക്കുകയുള്ളൂ എന്ത് വന്നാലും. അതുകൊണ്ട് ഈ അമ്മയെ എടുത്തിട്ട് റോഡ് സൈഡിലിട്ട് ചെണ്ട കൊട്ടുന്ന പരിപാടി ദയവ് ചെയ്തൊന്ന് നിർത്തുക. കണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ യാഥാർത്ഥ്യം നമുക്കറിയാം. കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ? കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ it should be proved. അതാണ് ട്രൂത്ത് will triumph എന്ന് പറഞ്ഞാൽ സത്യം എന്നായാലും പുറത്ത് ഇന്ന് കുഴിച്ചിട്ടാൽ ആഫ്റ്റർ 5 years പുറത്ത് വരും. അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, കുറ്റകൃത്യം അതിൻ്റെ വഴിക്ക് പോട്ടെ, നിയമം അതിൻ്റെ വഴിക്ക് പോട്ടെ, വ്യക്തി വ്യക്തിയുടെ വഴിക്ക് പോട്ടെ. നിങ്ങൾ തന്നെ കുറ്റകൃത്യത്തെ വ്യക്തിയെല്ലാം കൂടെ ചേർത്ത് പിടിച്ചിട്ട് പിന്നെ അങ്ങനല്ല ഇതിങ്ങനെയാണ്, നമ്മളങ്ങ് വിധികർത്താക്കളായി ഞാൻ എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ജീവിക്കുന്നത് ഡെമോക്രസിയിലല്ലേ. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സ്വല്പം കൂടെ സമചിത്തതയോടെ ചിന്തിച്ചില്ലെങ്കിൽ സിനിമ എന്ന് പറയുന്നത് മനോഹരമായ ഒരു കലയാണ്. ഞാൻ അഭിമാനിക്കുന്ന ആളാണ്. അവർ തമ്മിൽ അങ്ങോട്ടും കൂടി ചേരിപ്പോരും ഈ മുഷിഞ്ഞ വസ്ത്രം അലക്കലൊക്കെ ഈ ചാനലിൽ വന്ന് ചെയ്യുന്നത് തെറ്റാണ്. പ്രത്യേകിച്ചും അമ്മ പോലെ 23 വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരു നല്ല സംഘടന, അത് ഏതോ ഒരു നിമിഷത്തിൽ വന്നൊരു തെറ്റുമുണ്ട്, ഒരു പ്രസ് മീറ്റിൽ വന്ന ഒരു അപാകത, ഒരു പാളിച്ച. അതിപ്പോൾ ഇന്ന് മുകേഷ് പറഞ്ഞ് ഞാൻ കണ്ടു, രാഷ്ട്രീയത്തെ തുടക്കക്കാരനാണ്, അബദ്ധങ്ങൾ പറ്റില്ലേ എന്ന് ചോദിച്ച പോലെ അത് മനസ്സിലാക്കി റബ്ബ് ചെയ്ത് കളഞ്ഞ് വേറെ പണി ഒരുപാട് നമുക്ക് ചെയ്യാനുണ്ട്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കല്ലുവിട്ട് അമ്മ അമ്മ എന്ന് പറഞ്ഞ് ഈ നനയ്ക്കാൻ വരുന്ന പരിപാടി ഓരോരുത്തരെ കാണുന്നത് വളരെ ദയനീയമാണ്. ഞാൻ ആരെയും പങ്കുവെക്കുന്നില്ല. ഇപ്പം ഇത് കേട്ടിട്ട് ആരെങ്കിലും എന്നെപ്പറ്റി എന്ത് പറഞ്ഞാലും ഞാൻ മറുപടി പറയാനും തയ്യാറല്ല. കാരണം ഞാൻ സ്ഥിരം പ്രതികരണ പരിപാടിക്കാരനല്ല. ഞാൻ ഇന്ന് വരെ വരാറുമില്ല. ഇത് എനിക്ക് ഞാൻ ഏർപ്പെട്ട ഒരു കാര്യം അതിനെ ഇങ്ങനെ അനാഥമായി പലരും പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ പറയാതിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് നപുംസകമായി. അപ്പോൾ അതുകൊണ്ട് മാത്രം പറയണം, ദയവ് ചെയ്ത് let us be filmy people. ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതവും എൻ്റെ ചോറും എൻ്റെ നീരും എല്ലാം സിനിമയാണ്. സിനിമ നിലനിൽക്കണം, സിനിമയിൽ സൗഹാർദ്ദം വേണം, കഴിവുള്ളവരെ നിലനിൽക്കണം. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും കഴിവില്ലാത്തവർ ഇവർ നിൽക്കുന്ന കഴിവ് ആരെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവർ കഴിവുണ്ടെന്ന് കരുതുക. അത് നോക്കിയിട്ട് നമുക്ക് അസൂയയും സ്പർദ്ധയും ഉണ്ടാക്കി അങ്ങനെ കുറേ നെഗറ്റീവ് ഇമോഷൻസ് ഒക്കെ ഉണ്ടാക്കി ഗ്രൂപ്പ് ഉണ്ടാക്കി അതൊന്നും നിലനിൽക്കില്ല. അതുകൊണ്ട് എൻ്റെ 40 വർഷത്തെ അനുഭവത്തിൽ ഞാൻ പറയാണ്, ദയവ് ചെയ്ത് നമ്മൾ ഈ പരസ്യ അലക്ക് നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ പ്രവൃത്തികളിൽ നിയമം വരും, നിയമം വരും, അതിൻ്റെ വഴിക്ക് പോകും, കുറ്റകൃത്യം തെളിയും, തെളിയുമ്പോൾ വേണ്ടപ്പെട്ട ഒരു ശിക്ഷാർഹരായ വ്യക്തികളാണ്, ശിക്ഷ കിട്ടും, ശിക്ഷ കിട്ടുന്നത് വീണ്ടും അപ്പീൽ പോകും, അതൊക്കെ ഉണ്ടല്ലോ. നമ്മൾ തൽക്കാലം ഇതിനെപ്പറ്റി എല്ലാ വിഷയങ്ങളും മാറ്റി വെച്ച് ഇത്രയും ബുദ്ധിമുട്ടുണ്ട ആവശ്യം. അതുകൊണ്ട് it's my humble appeal to all my fellow men, keep away from this controversy and let us hand over the responsibility to the responsible people who are designed and destined to do it. ഞാൻ അധിക പ്രസംഗം ആയില്ല എന്ന് കരുതി. ഞാൻ എൻ്റെ അധിക പ്രസംഗം എന്നൊരു പുസ്തകം പ്രകാശനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അതാകത്തില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. Thank you very much for your kind listening.